പതിവായി ഞാൻ കരമുയർത്തി പടച്ചറബോടിരന്നേ, പകലും രാവും പ്രയാസപ്പെട്ട് മനസ്സ് പൊട്ടി തകർന്നേ. പതിവായി ഞാൻ കരമുയർത്തി പടച്ചറബോടിരന്നേ, പകലും രാവും പ്രയാസപ്പെട്ട് മനസ്സ് പൊട്ടി തകർന്നേ.
എങ്ങനെ വലുതും ചെറുതും പറയണ്?
ദുരിതത്തിൽ നീർ ചുഴയിൽ നിന്ന് കരകെറ്റിത്താ പരനേ, ദയവരുളി ഇഹപരത്തിൽ എനിക്ക് രക്ഷ തരണേ. നെടുവീർപ്പിൻ്റെ ചുഴലിൽ കാറ്റിൽ ഇടനെഞ്ചകം പുകഞ്ഞേ, ചുടുമിഴി നീരൊലിപ്പിച്ചെൻ്റെ കഥനം റബ്ബോടുരഞ്ഞേ.
ഹലോ എടാ.
പതിവായി ഞാൻ കരമുയർത്തി പടച്ചറബോടിരന്നേ, പകലും രാവും പ്രയാസപ്പെട്ട് മനസ്സ് പൊട്ടി തകർന്നേ.
അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെൻ്റെ ഒരു ട്രാവലിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ട് വന്നതാണ് ഞാൻ. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് alhamdulillah. ഞങ്ങളുടെ സ്വത്തുക്കുട്ടി പോകുമ്പോൾ കഴിക്കാൻ സ്നാക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങിക്ക വാങ്ങിച്ചതാണ് കേട്ടോ. പക്ഷേ കല്ലടിക്കോട് എത്തിയപ്പോഴേക്കും അവൾക്ക് എനിക്കിരിക്കാൻ വയ്യ വണ്ടിയിൽ എന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ മോനെ അവിടുന്ന് തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നാക്കിട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ശരി ഇടങ്ങേറായിട്ട് പിന്നെ ഇരുത്തിക്കൊണ്ട് പോയാലും ഒരുപാട് ലോങ് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇടങ്ങേറല്ലേ എന്ന് വിചാരിച്ചിട്ട് ശരി എന്നാൽ പോയിക്കോ വീട്ടിലേക്ക് എന്ന് പറഞ്ഞ് വിട്ടാക്കി. അങ്ങനെ ഞങ്ങൾ പോണ വഴിക്കൊരു ചായയൊക്കെ കുടിച്ചു കേട്ടോ. ചായയും കടിയൊക്കെ കുടിച്ചു. ഇതെൻ്റെ മൂത്ത മകനാണ് കേട്ടോ. അവനക്ക് പിന്നെ ഇടയ്ക്ക് ചായയൊക്കെ വേണം കേട്ടോ. അവനക്കൊരു ചായയും കടിയൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് കിട്ടിയാൽ ഇഷ്ടമാണ്. ഞങ്ങളങ്ങനെ പിന്നെ അതുമല്ല ബൈക്കിലല്ലേ, അപ്പോൾ നമ്മൾ ഒരേ യാത്ര തുടർന്ന് കഴിഞ്ഞാൽ കയ്യിനും കാലിനൊക്കെ നല്ല വേദനയായിരിക്കും. അപ്പോൾ ശരി നമുക്ക് ഇടയിൽ നിർത്തി നിർത്തി പോവാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. മഴയൊന്നും ഉണ്ടായിരുന്നില്ല, alhamdulillah യാത്രയൊക്കെ ഹയറായിരുന്നു. പിന്നെ ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ എനിക്ക് ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ.
പിന്നെ നിങ്ങളൊക്കെ ലൈക്ക് ചെയ്താലേ നമുക്കിനി മുന്നോട്ടിങ്ങനെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ പരമാവധി ബുദ്ധിമുട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യണം കേട്ടോ. വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. പിന്നെ അങ്ങനെ കുറച്ചങ്ങോട്ട് എത്തിയപ്പോൾ വേറൊരു ബേക്കറി കയറി. അങ്ങനെ ഇടയിൽ നിർത്തി നിർത്തിയിട്ടാണ് ഞങ്ങൾ പോയത് കേട്ടോ. പിന്നെ alhamdulillah പോയി തിരിച്ച് വരുന്ന സമയത്ത് ഞങ്ങൾ രണ്ട് ഫ്രണ്ട്സിനെ കണ്ടിരുന്നു കേട്ടോ. ഞാൻ അവരുടെ വീഡിയോസൊന്നും എടുത്തൊന്നുമില്ല കേട്ടോ. പിന്നെ ഫോട്ടോസ് എടുത്തു, പക്ഷെ അത് ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. എന്താ വെച്ചാൽ അവർ ഇനി അത് ഞാൻ ചോദിച്ചതുമില്ല. അതുകൊണ്ട് പിന്നെ ഇതവിടെ നമ്മൾ എൻ്റെ എളാമാൻ്റെ വീടെത്താറാവുമ്പോഴുള്ള ഒരു പുഴയാണ് കേട്ടോ. ഇതിലൊരുപാട് ആൾക്കാർ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി ഞങ്ങളങ്ങനെ വീടെത്തിയിട്ടോ. ഇതാണ് വീട്. അവിടെ ഒരു ഒന്നൊന്നര മണിക്കൂറേ ഞങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ച് ഞങ്ങൾ അവിടുന്ന് വേഗത്തിൽ തിരിച്ചിറങ്ങി കേട്ടോ.
അതന്നെ പറയണതേ. ഏ ആ ആ
ഇത് അവിടുത്തെ അരിമുളകാണ്. നല്ല മുളകുണ്ടായി നിൽക്കുന്നുണ്ട് മാഷാ അല്ലാ. വിത്ത് കൊണ്ടുപോകണമെന്ന് ചോദിച്ച് ഞാൻ വിത്തൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് അവിടുന്ന് വന്നു.
ഏയ്, ഞാൻ അവിടെ ഇല്ലെങ്കിൽ അതൊക്കെ നാശമായി പോകും.
എന്താ വെച്ചാൽ ഇവിടെ കൊണ്ടുവന്ന് നമ്മളതിനെ നന്നായി പരിപാലിക്കണം. പിന്നെ അങ്ങനെ അവിടുന്ന് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. കാരണം ഇത്രയും ലോങ് ഓടി തിരിച്ചവിടെ എത്തണ്ടേ, അത് വിചാരിച്ചിട്ട് ഒരുപാട് നേരം നിന്നില്ല. ഇപ്പം ഈ കണ്ട ഒരു ചായക്കട നല്ല ചായയും കടിയും കിട്ടുന്നതാട്ടോ. പക്ഷെ ഞങ്ങളവിടെ നിർത്തി വാങ്ങിച്ചില്ല. കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചത് കൊണ്ട് ഈ പ്രാവശ്യം നമ്മളവിടെ നിർത്തിയില്ല. പിന്നെ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അവിടെയൊക്കെ മഴ നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ ആ പാടത്തെല്ലാം വെള്ളം നിറയും അത്രേ കേട്ടോ. ഈ പാലമൊക്കെ നിറഞ്ഞിട്ട് തീണ വണ്ടിയൊന്നും കടക്കില്ല എന്നൊക്കെ പറഞ്ഞു. ഇപ്പം തന്നെ പുഴയിൽ പരമാവധി വെള്ളമുണ്ട്. പിന്നെന്താ വെച്ചാൽ ഞങ്ങൾ രണ്ടാളും യാത്ര ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അപ്പോൾ പിന്നെ അവർ രണ്ടുപേരും ചെറിയൊരു രണ്ടുപേരും എങ്ങനെയാ വെച്ചാൽ കുറച്ചൊന്ന് യാത്ര ചെയ്യുമ്പോഴേക്കും ക്ഷീണമാവും. ഞങ്ങൾ പിന്നെ ഒരുവിധമൊക്കെ ഇങ്ങനെ ഓടിക്കോളും. നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.